പ്രധാനമായിട്ടും കൊച്ചി നേരിടുന്നു, കൊച്ചിയുടെ യുവത്വം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് മയക്കുമരുന്ന് തന്നെയാണ്. അപ്പോൾ അത് മാത്രമല്ല, മാലിന്യ നിർമ്മാർജ്ജനം, ഒരുപാട് പ്രശ്നങ്ങൾ കൊച്ചിക്ക് അഡ്രസ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇതിന്, അതായത് പലയിടങ്ങളിലും ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് നിരവധി ക്യാമ്പയിനുകൾ വരുന്നുണ്ട്. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളതിനെ അതിനെ എങ്ങനെയാണ് അതിനെ ഒരു ഇത് പറഞ്ഞ ലഹരി വിമുക്ത ക്യാമ്പസാക്കുക, ലഹരി വിമുക്ത ഗ്രാമമാക്കുക തുടങ്ങിയ ഒരു ഇതിലേക്ക് നിങ്ങൾക്ക് എന്ത് സജഷൻസ് ആയിരിക്കും വെക്കാനുള്ളത്?
ലഹരിയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അൾട്ടിമേറ്റ്ലി ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു ഡെവലപ്മെൻറ്റ് വരേണ്ട ഒരു സംഗതിയാണ് ലഹരി എന്ന് പറയുന്നത്. അപ്പം വ്യക്തിപരമായ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ചിറങ്ങുകയും അതിന് അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്താൽ അതിലേറ്റവും കൂടുതൽ അൾട്ടിമേറ്റായിട്ട് ഇതിൽ റോൾ പ്ലേ ചെയ്യുന്നത് സ്റ്റേറ്റാണ്. അപ്പം സ്റ്റേറ്റ് പോളിസികൾ എത്രമാത്രം ഈ ലഹരി വിമുക്ത കേരളത്തിന് അല്ലെങ്കിൽ രാജ്യത്താകമാനം ഒരു ലഹരി വിമുക്ത രാജ്യത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് പോളിസികൾ അതിലെത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും അതിഭീകരമായിട്ടുള്ള ലഹരി വേട്ടകൾ നമ്മുടെ രാജ്യത്ത് പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ട് പോലും വളരെ സുലഭമായിട്ട് രാജ്യത്ത് ആകമാനം ലഹരി ഉൽപ്പന്നങ്ങൾ വളരെ സുലഭമായിട്ട് ലഭിക്കുന്നൊരു അവസ്ഥ നിലവിലുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളെന്നുള്ള നിലയിൽ ഇതിൽ ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ ഇതിൽ കൂടുതലായിട്ടും ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടതും ഇതിൽ പോളിസി മേക്കിംഗ് പോലെയുള്ള ഡെവലപ്മെൻറ്റ്സ് നടത്തേണ്ടതും സ്റ്റേറ്റാണ്. അപ്പോൾ അത്തരത്തിൽ എനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാരിനാണ് അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ ഉത്തരവാദിത്തമുള്ളത്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക്. ആ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ സർക്കാരുകളൊക്കെ പരാജയമായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പരിധിയിലുള്ള കാര്യമാണിത് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ആ രീതിയിൽ ലഹരി നിർമ്മാർജ്ജനം എന്ന് പറയുന്നതിന് എനിക്ക് തോന്നുന്നു ഈ പബ്ലിക് അവയർനെസ്സിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പം വിദ്യാർത്ഥികളുടെ ഇടയിൽ അവയർനെസ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും ഇതിൻ്റെ സോഴ്സ് നമുക്ക് നശിപ്പിക്കുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി ഇതിൽ ഒരു പെർമനൻറ്റ് സൊല്യൂഷനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പോൾ അതിലേക്ക് എത്താനുള്ള നടപടിക്രമങ്ങൾ സ്റ്റേറ്റ് സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്.
അതായത് നമ്മളിപ്പോൾ പറഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ് ഇനി ഫേസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് റൂട്ട് ലെവലിൽ നിന്ന് എന്ത് ചെയ്യാമെന്നൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ടല്ലോ. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വികസനം ഗ്രാമങ്ങളിൽ നിന്നാണല്ലോ തുടങ്ങുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പ്രദേശം, നമ്മുടെ ചുറ്റുവട്ടം നമുക്ക് നന്നായി അറിയാവുന്ന ആളുകൾ, അവരിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണല്ലോ ഇതിന്. അപ്പം എന്തെങ്കിലും അങ്ങനത്തെ ഒരു സജഷൻ എന്തെങ്കിലും മുന്നോട്ട് വെക്കാനുണ്ടോ?
ഏറ്റവും ആദ്യം ബോധവൽക്കരണം നൽകുക എന്നുള്ള, ഈ ബോധവൽക്കരണം നൽകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ സമൂഹത്തിൽ പലർക്കും രാഷ്ട്രീയം എന്നുള്ളത് തമാശയായി മാറുന്നൊരവസ്ഥയുണ്ട്. അരാഷ്ട്രീയവാദം എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു ബുദ്ധിജീവി ടൈപ്പാണെന്നുള്ള ചിന്തിച്ചുകൊണ്ട് പല രീതിയിലേക്ക് ലൈഫ്, ഇപ്പം ഞാൻ മറ്റേ എല്ലാ രീതിയിലും ലൈഫ് ആഘോഷിക്കുക എന്നുള്ള സ്ഥലത്തുനിന്ന് സ്വന്തം ലൈഫ് ആഘോഷിക്കുന്ന സ്വന്തം ഇഷ്ടപ്രകാരം മറ്റുള്ളവരെ അതെങ്ങനെ ബാധിക്കുന്നതെന്ന് പോലും ചിന്തിക്കാതെ ഉപയോഗിക്കുകയും അതിലുപരിയായിട്ട് അത് കൂടുതലും ലഹരിയിലേക്ക് അടിമപ്പെടുകയും. ഞാൻ പറഞ്ഞു വരുന്നത് അരാഷ്ട്രീയവാദികൾ ലഹരി ഉപയോഗിക്കുന്നു എന്നല്ല, പക്ഷേ അങ്ങനെയും മാറുന്ന ഈ കാലഘട്ടത്തിനകത്തേക്ക് ബോധവൽക്കരണം നൽകുന്നതും അതിന് കൂടുതലായിട്ട് നൽകാൻ വേണ്ടിയുള്ള വഴികൾ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രാഥമിക ലക്ഷ്യം. ഇപ്പം ഇവിടെ കൊച്ചി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ കഴിഞ്ഞ കാലത്ത് നിന്നും ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് ഈ കൊച്ചിൻ കോർപ്പറേഷനകത്തേക്ക് നടന്നു പോയിട്ടുള്ളത്. പഴയ കാലഘട്ടത്തിൽ നിന്നും ഇപ്പോഴത്തേക്ക് വരുമ്പം she lodge ഉൾപ്പെടെ എങ്ങനെയാണോ പുറത്തുനിന്ന് ആൾക്കാർ എറണാകുളം എന്ന ഈ നഗരത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് പെൺകുട്ടികൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും മനോഹരമായ she lodge ഉൾപ്പെടെ ഇപ്പോൾ ഇവിടെ ഈ കൊച്ചിൻ കോർപ്പറേഷൻ്റെ കീഴിൽ വന്നിട്ടുണ്ട്. സമൃദ്ധിയെക്കുറിച്ച് നമുക്ക് അറിയാവുന്നതാണ്. സമൃദ്ധിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകാം. 20 രൂപക്ക് ഊണ് നൽകിക്കൊണ്ട് ഇവിടെയുള്ള എല്ലാവർക്കും 24x7 ആണ് എല്ലാ സമയത്തും ഭക്ഷണം കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന രീതിയിലേക്ക് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിനകത്തേക്ക് കൊച്ചിൻ കോർപ്പറേഷനകത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാവരും ചേർത്ത് പിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കൂടുതലും കനാലിനകത്ത് വരുന്ന പ്രശ്നങ്ങളൊക്കെയും ഈ കാലഘട്ടത്തിനകത്ത് സോൾവ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ വരുന്ന സമയത്ത് ഈ കൊച്ചിൻ കോർപ്പറേഷനകത്തുൾപ്പെടെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത് ഇടതിനെ തന്നെയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുക.
നമ്മൾ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ കൊച്ചിൻ കോർപ്പറേഷനിൽ നമ്മൾ വരുന്ന ഒരു സാഹചര്യത്തിൽ കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ ഷീലോഡ്ജ് പോലത്തുള്ള സംവിധാനങ്ങളുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അപ്പോഴും നമ്മൾ നഗരങ്ങളിൽ മാത്രമാണ് ഈ നൈറ്റ് വാക്ക് എന്ന് പറയുന്നൊരു സംഗതിയെ ആപ്ലിക്കബിൾ ആക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ആൾക്കൂട്ടമുള്ളിടത്ത് മാത്രമേ സ്ത്രീകൾക്ക് സുരക്ഷ ഉണ്ടാവുകയുള്ളൂ എന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാതിരാ നടത്തത്തെ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് രാത്രിയിൽ ഏത് സമയത്തും ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഖദീജയ്ക്ക് മുന്നോട്ട് എന്തെങ്കിലും സജഷൻസ് വെക്കാനുണ്ടോ?
ഇതിപ്പോൾ ലൈക്ക് നഗരത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന് ചോദിച്ചാൽ അതിൽ തന്നെ ആദ്യം തന്നെ പറയാം, സ്ത്രീകൾ സുരക്ഷിതരല്ല. ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ സ്ത്രീകളും ട്രെയിനിലാണേലും പൊതുസ്ഥലത്ത് നടന്നു പോകുമ്പോഴും പേടിച്ചിട്ടാണ് പോകാറ്. കാരണം എത്രത്തോളം സുരക്ഷ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും സുരക്ഷ എന്ന സാധനം ഇല്ല. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഷീലോഞ്ച് ഉണ്ടെന്ന് പറഞ്ഞാലും അതിൽ എത്രത്തോളം ആക്സസബിൾ ആണ് ആൾക്കാർക്ക്. അതായത് ഈ ഷീലോഞ്ചൊക്കെ വേണ്ടത് ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലത്താണ്. അതേപോലെ ഈ പൊതുസ്ഥലത്തിലൂടെ നടക്കുമ്പോഴൊക്കെ നമ്മൾ എന്താ പറയുക, ബേസിക്കായി നമുക്കൊരു സേഫ്റ്റി വേണം. അത് എല്ലായിടത്തും ക്യാമറ വെക്കുക, ലൈക്ക് അത് പോസിബിൾ ഒരു കാര്യമാണ്. പക്ഷെ ആ കാര്യം പോലും ചെയ്യാണ്ട് നിങ്ങൾ പിന്നെ എന്തെങ്കിലും ചെയ്താൽ അത് സ്ത്രീകൾക്കായിരിക്കും കുറ്റം വരിക. നിങ്ങൾ ആ സമയത്ത് നടന്നിട്ടല്ലേ, ആ സമയത്ത് പോയിട്ടല്ലേ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും. അതായത് ഇവിടെ
പക്ഷെ വിജനമായ ഒരു സ്ഥലത്തുള്ളതിനേക്കാൾ കൂടുതൽ ഒരു സുരക്ഷ ആൾക്കൂട്ടമുള്ള ഇടത്ത് അത്തരം സുരക്ഷ ഉണ്ടാവാറില്ലേ? ഒരാളെങ്കിലും ഇല്ലെങ്കിൽ വേറെ ആള്, അതാരും ആയിക്കോട്ടെ, അവർ സഹായിക്കാൻ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറില്ലേ?
പക്ഷേ ഈ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നൊരു കാഴ്ചയുണ്ട്, ലൈക്ക് അവർക്ക് എന്തോ പറ്റിക്കോട്ടെ, കുഴപ്പമില്ല, എനിക്ക് എന്നെ നോക്കിയാൽ മതി. അതായത് ഇപ്പോൾ ഒരു കുട്ടിക്കൊരു പ്രശ്നം സംഭവിക്കുവാണെങ്കിൽ എനിക്കല്ലാലോ, എൻ്റെ വീട്ടുകാർക്കല്ലാലോ, എനിക്കല്ല, ആ ഒരു ചിന്തയാണ്. ഞാൻ എന്നൊരു അഹന്തയാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. അത് മാറ്റിയെടുക്കണം. അതായത് അവയർനെസ് എന്ന് പറയുന്ന സാധനം നമ്മളെല്ലാവർക്കും ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ല. ലൈക്ക് അത് എല്ലാവരും ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഇപ്പോൾ സ്കൂൾ എഡ്യൂക്കേഷനിലാണെങ്കിലും ബേസിക്കായിട്ട് കുട്ടികൾക്ക് കുറച്ച് അറിവ് കിട്ടണം. ലൈക്ക് ഇപ്പോൾ പലരും പല പ്രശ്നങ്ങൾ സംഭവിച്ചാൽ പോലും റിയാക്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മളൊരു എവിടെയെങ്കിലും ഒന്ന് പോയി ഒരു അപകടം സംഭവിച്ചാൽ പോലും ആരും റിയാക്ട് ചെയ്യാത്തതിന്റെ കാരണം ഇതിൽ എന്തെങ്കിലും ലീഗൽ സൈഡ് ഉണ്ടോ? കാരണം കുട്ടിക്ക് ഈ ലീഗൽ സൈഡൊക്കെ പറയുന്നത് ചെറിയ ക്ലാസ് മുതലേ പഠിച്ചു വരണം. ബാഡ് ടച്ച് ഗുഡ് ടച്ച് പഠിപ്പിക്കുന്നത് പോലെ തന്നെ ബേസിക് ആയിട്ട് കുട്ടികൾ അറിഞ്ഞിരിക്കണം എന്തൊക്കെയാണ് ഒരു ബേസിക് റൂൾ. ഒരു കുട്ടിക്ക് രാത്രി നടക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ അന്നേരം എന്ത് സംഭവിക്കാം? അതിപ്പോൾ KP act, IPC act, അങ്ങനെ ഒരുപാട് ആക്ട് ഉണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് എത്ര കുട്ടികൾക്ക് ബോധവാന്മാരാണ്? ചോദിച്ചാൽ പോരും അത് LLB കുട്ടികൾ പഠിച്ചാൽ പോരെ? ഒരിക്കലുമല്ല. നമ്മുടെ ഈ ബേസിക്കായിട്ട് കുട്ടികൾക്ക് ഇതൊക്കെ അറിഞ്ഞിരിക്കണം. എന്നാലും ഇങ്ങനത്തെ തെറ്റുകൾ കാണുമ്പോൾ അവർക്ക് പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവർ അയ്യോ ഇതിപ്പോൾ പറഞ്ഞാൽ ഞാൻ മോശക്കാരി ആവത്തില്ലേ, ഇപ്പൊ നമുക്കൊരു പേഴ്സണൽ ഇത് കിട്ടുമ്പോൾ അയ്യോ ഇതിനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എന്നെ മോശക്കാരായി കാണത്തില്ലേ.
ഇത് ആര് പഠിപ്പിക്കണമെന്നാണ് ഖദീജ മുന്നോട്ട് പറയുന്നത്?
ഇതിപ്പോൾ നമ്മുടെ എല്ലാ ബുക്കും, ഇപ്പോൾ SCERT ബുക്കാണെങ്കിലും NCERT book, ഇപ്പോൾ
അതല്ല, ഈ നിയമം പഠിപ്പിക്കാനും ഖദീജ ഇപ്പോൾ ഒരു പൊതുപ്രവർത്തകയാണ്. ഖദീജയ്ക്ക് മുൻകൈ എടുത്താലും ഈ പറയുന്ന ഇന്ന ഇന്ന സാഹചര്യങ്ങളുണ്ട്, ഇങ്ങനെ ബിഹേവ് ചെയ്താൽ ഇന്ന പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഇങ്ങനെ നിയമ സംരക്ഷണം ഉണ്ടാകും എന്നൊരു അവബോധം ഉണ്ടാക്കാൻ നമ്മൾ തന്നെ ശ്രമിച്ചാൽ പറ്റില്ലേ? അത്
നമ്മൾ തന്നെ ശ്രമിച്ചാൽ പറ്റും. പക്ഷെ ഒരാൾ പറയുന്നിടത്ത് ഒരുപാട് പേര് വന്ന് കൂടത്തോട് പറയുമ്പോൾ അതിന് കുറച്ചും കൂടി ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള എല്ലാ സ്ത്രീകളോടും, ഞാൻ ലൈക്ക് ഗേൾസ്, എൻ്റെ കൂടെയുള്ള എൻ്റെ ജൂനിയേഴ്സ് ആണെങ്കിലും എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ സീനിയേഴ്സ് ആണെങ്കിലും എനിക്കറിയാവുന്ന കാര്യം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം ഞാൻ അപ്പം അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ലോസൊക്കെ പറയുന്നത് നമ്മളെല്ലാവർക്കും കൂടി ഉള്ളതാണ്. ഇപ്പം നമ്മളൊരാൾ BA BSc BCom ഏത് വേണമെങ്കിലും പഠിച്ചോട്ടെ, പക്ഷേ അതിൻ്റെ കൂടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേ പറ്റത്തുള്ളൂ. അതായത് നമുക്കറിയാം ഫുഡും കാര്യങ്ങളൊക്കെ ബേസിക് ആണ്, പക്ഷേ അതേപോലെ തന്നെ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, അതും കൂടി ഇൻക്ലൂഡ് ചെയ്യണം. അത് നമ്മളെന്താ ഇപ്പോൾ നമ്മുടെ കോളേജ് കരിക്കുലം അല്ലെങ്കിൽ സ്കൂൾ കരിക്കുലത്തിൽ ആ ഒരു കാര്യം ഇല്ലെങ്കിൽ ആ പഞ്ചായത്തിലുള്ള കുട്ടികൾക്ക് അതിൻ്റെ ഒരു അവബോധം കൊടുക്കാൻ പറ്റണം. അങ്ങനെ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ തുടർച്ചയായി 10 വർഷം ഭരണമുണ്ട്, ഇനി 3.0 വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുട്ടികളതൊക്കെ അറിഞ്ഞേ പറ്റത്തുള്ളൂ. അങ്ങനെ അറിഞ്ഞില്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന കുട്ടികൾക്ക് പലപ്പോഴും പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ ക്യാമ്പസിലാണെങ്കിലും പുറത്താണെങ്കിലും പല കുട്ടികളും ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച ആൾക്കാരാണ്. പക്ഷെ ഇത് ഇവന്മാർക്ക് ഓപ്പണായി എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എക്സ്പ്രസ് ചെയ്താൽ പ്രശ്നമാകുമോ, ഇത് വീട്ടുകാരറിയുമോ? അതായത് കുട്ടികൾ ഇപ്പോഴും അറിയാത്തൊരു കാര്യമുണ്ട്, 18 വയസ്സിന് ശേഷം ഒരു കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടായി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്താൽ ആ കംപ്ലൈൻറ്റ് ഒരിക്കലും വീട്ടിലെത്തത്തില്ല. അത് കുട്ടിക്ക് ഡയറക്റ്റ്ലി ഡീൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് പോലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ബേസിക്കായിട്ട് സ്കൂളിലോ അല്ലെങ്കിൽ അതായത് പഞ്ചായത്തിലോ വാർഡിലോ കുട്ടികൾക്ക് ആ അവയർനെസ് കൊടുക്കാം. അതും നമ്മുടെ ഭാവി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കാര്യമാണ്.